ഒരു സാധകൻ, സാധാരണ മനുഷ്യൻ, ഏയ് ആദ്യത്തെ മതിയായിരുന്നു, ഒരു സാധകൻ മതിയായിരുന്നു. സാധാരണ മനുഷ്യൻ, എല്ലാവരും സാധാരണ മനുഷ്യന്മാരാന്നേ. ആരാപ്പാ സാധാരണ മനുഷ്യരുള്ളേ? എല്ലാം സാധാരണയാ. ക്രോധം, മോഹം എക്സെട്ര മനസ്സിൽ അടിച്ചമർത്തി വെച്ചാൽ, കാമം, ക്രോധം ഒക്കെ ഇങ്ങനെയുള്ള ഒക്കെ പലതും ഉണ്ടല്ലോ ചിത്തത്തിന്റെ വൈകാരിക ഭാവങ്ങൾ, അടിച്ചമർത്തി വെച്ചാൽ ഒരിക്കൽ ഇതെല്ലാം കൂടി ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റായി പുറത്തു വരില്ലേ? തീർച്ചയായിട്ടും പൊട്ടിത്തെറിക്കും. എന്തമർത്തി വെച്ചാലും പൊട്ടിത്തെറിക്കും, ഉറപ്പ്. അപ്പൊ അത് അപകടമല്ലേ? അത്യപകടമാണ്. പൊട്ടിത്തെറി എല്ലാവർക്കും അപകടം. അല്ലെങ്കിൽ പിന്നെ അത് പൊട്ടിത്തെറിയല്ല, വേറെ ചിലതാണെന്നൊക്കെ വരുത്തി തീർക്കാൻ ചില സംവിധാനങ്ങളൊക്കെ വേണ്ടി വരും. ബോംബ് സ്ഫോടനം നടന്നപ്പോ ഏയ് അത് ഗ്യാസിന്റെ സിലിണ്ടർ പൊട്ടിയതാ എന്ന് വരുത്താൻ സാധിച്ചു വെച്ചാൽ നല്ലത്, അത്രയേ ഉള്ളൂ. കൈയൊക്കെ കഷ്ണം കഷ്ണമായിപ്പോയി. അപ്പോഴത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്, രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒക്കെ ആവാലോ. അങ്ങനെയൊക്കെ വരുത്താൻ കഴിഞ്ഞാൽ വിരോധമില്ല, അല്ല അല്ലാതെ വയ്യ. ആ പൊട്ടിത്തെറിക്കാൻ ചെയ്യും. ആ പൊട്ടിത്തെറി അത്യപകടവും. അതുകൊണ്ട് നമ്മുടെ ആചാര്യന്മാരാരും തന്നെ കാമ ക്രോധാദി വേഗങ്ങളെ അമർത്തി വെക്കാൻ പറഞ്ഞിട്ടില്ല. ഒരു വേഗവും തടയരുതെന്നാ പറഞ്ഞേ. ഒരു വേഗവും ജീവിതത്തിൽ തടയരുത്. വിവേകാഭ്യാസം കൊണ്ട് വേഗം ആവിർഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിയന്ത്രിക്കുക. വിവേകാഭ്യാസം കൊണ്ട്, നിത്യാനിത്യ വിവേകം കൊണ്ട് നിയമനം സ്വാഭാവികമായി തീരും. അല്ലാതെ അടിച്ചമർത്താൻ ഒരാചാര്യനും ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവിടെ അടിച്ചമർത്താൻ ആരും ശ്രമിക്കരുത്. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഒരു സംശയമില്ല, പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ചാൽ തനിക്ക് മാത്രമല്ല ഉപദ്രവം, ചുറ്റുപാട് മുഴുവൻ ഉപദ്രവമാവും. എല്ലാ പൊട്ടിത്തെറികളും അത്യപകടകരങ്ങളാണ്. ഉം. അടക്കി വെച്ചതെല്ലാം പുറത്ത് ചാടില്ലേ? ചാടിയേ മതിയാവും. അതുകൊണ്ട് അധികം അമർത്തി വെക്കരുത് എന്നാണ് പറയാനുള്ളത്.